എല്ലാവർക്കും നമസ്കാരം. മല്ലു ബഹ്റിൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബിഗ് ബോസ് സീസൺ 7 ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഇൻട്രോയോട് കൂടി ലാലേട്ടൻ മാസ എൻട്രി ആയിരുന്നു കേട്ടോ. അടിപൊളി ഇൻട്രോ ആയിരുന്നു. ലാലേട്ടന്റെ കോസ്റ്റ്യൂം ഒക്കെ സൂപ്പർ ആയിരുന്നു. നമ്മൾ മലയാളികൾ കാത്തിരിക്കണ എന്താ ആ ഒരു പവറോട് കൂടിയാണ് ലാലേട്ടൻ വന്നത്. അപ്പോ ബിഗ് ബോസിൽ ഇപ്പോ കളിയാക്കണോ ഇരുന്നിട്ട് തന്നെ?
പിന്നെ ബിഗ് ബോസിലേക്ക് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടന്നെ അറിയണോടെ. ലാലേട്ടനൊക്കെ സൂപ്പർ ആയിരുന്നു, ലാലേട്ടനൊക്കെ അടിപൊളിയാണ്. പക്ഷെ ബിഗ് ബോസിൽ ഇപ്പൊ വന്നിരിക്കുന്ന ആൾക്കാർ അതെങ്ങനെ ഇടുന്നത് നമുക്ക് കണ്ടറിയാം.
ഇനി തുടങ്ങിയില്ലല്ലോ, തുടങ്ങാൻ പോണല്ലേ ഉള്ളൂ.
തുടങ്ങിയിട്ടാണല്ലോ നമ്മൾ വിമർശിക്കേണ്ടത്. ഇപ്പൊ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് എങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ നമുക്കറിയാലോ, കഴിഞ്ഞ മുമ്പത്തെ വർഷത്തൊക്കെ അറിയാം. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം.
പക്ഷെ നമുക്ക് കാണാം, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്താണെങ്കിലും നമ്മൾ കാണണമല്ലോ. കാണാണ്ട് ഇവിടെ വന്നിട്ട് വലിയ സംഭവമാണ് തേങ്ങയാണോന്നും മാങ്ങയാണോന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആരൊക്കെ അടിപൊളിയായിട്ട് കളിക്കും, ആരൊക്കെ പുറത്തു പോകുന്നൊക്കെ ഇനി കാണാൻ വരണേ ഉള്ളൂ.
അത് വേറെ.
പുറത്ത് കണ്ട ആളുകളായിരിക്കൂല അകത്ത്.
അകത്തും പുറത്തും നല്ല പ്രശ്നം. ഇതിന്റെ അകത്ത് എന്താണോ നമ്മൾ കണ്ടന്റ് കൊടുക്കേണ്ടത് അത് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം. അല്ലാണ്ട് കുറെ കണ്ണീരും.
എന്തായാലും നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീഡിയോസിലൂടെ കാണാം.
അപ്പൊ നമ്മളുണ്ടാവും ബിഗ് ബോസിനെ സപ്പോർട്ട് ചെയ്തു.
അല്ലെ? വിമർശിക്കാനും സപ്പോർട്ട് ചെയ്യാനും.
അപ്പൊ നമ്മൾ നിങ്ങളോടൊപ്പം, നിങ്ങൾ നമ്മളോടൊപ്പം. അപ്പൊ thank you.